അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസലിൻ്റെ റൂമിലേക്ക് അറബി കടന്നു വന്ന ആ നിമിഷം അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ ഫൈസലിന് എന്ത് പറയണം എന്നായിപ്പോയി. ഫൈസലിൻ്റെ ആ മനോഹരമായ മുഖത്തേക്ക്, ആ ചുണ്ടുകളിലേക്ക് അറബി നോക്കിക്കൊണ്ട് നിന്നു. ഫൈസൽ, മോനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് മോൻക്ക് എന്തൊക്കെ തന്നെയാലും ഒരു ഇണയുടെ ആവശ്യം അത്യാവശ്യമായിട്ടാണ് ഉള്ളത്. പിന്നെ ഞാൻ വരെ തെറ്റിദ്ധരിച്ചു. അതായത് നിങ്ങൾ ഒരുമിച്ച് വരുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരൻ്റെ മരുമകനാണ് നീ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. സത്യമായിട്ടും എനിക്ക് അങ്ങനെ തന്നെ തോന്നിപ്പോയി മോനെ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു തെറ്റിദ്ധാരണ അത് തിരുത്താതെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമാണ് എന്നത് മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെയാണെന്ന് തോന്നുവാൻ എൻ്റെ മോൻ വിചാരിച്ചാൽ അത് കഴിയും. ശരിക്കും അറബിയെ ഫൈസൽ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, അർബ, ആ മോന് പറഞ്ഞോളൂ, മോൻക്ക് മുംതാസിനെ നിക്കാഹ് കഴിക്കാൻ സമ്മതമാണോ അല്ലയോ? മോൻ്റെ ഇഷ്ടം മാത്രമാണ് ഞാനിവിടെ ആഗ്രഹിക്കുന്നത്. മോൻക്ക് എന്ത് വേണമെങ്കിലും പറയാം, യെസ് പറയാം, നോ പറയാം, അതിലൊന്നും നോ പ്രോബ്ലം. എന്തൊക്കെ തന്നെയായാലും രണ്ടു പേരുടെയും സന്തോഷം, സമ്മതം, അതില്ലാതെ വിവാഹത്തിന് നിന്നിട്ട് കാര്യമില്ല. മുംതാസിൻ്റെ കാര്യം മോൻക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അതായത് അവളുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അവൾക്ക് ഒട്ടും മനസ്സിൽ തൃപ്തിയില്ലാത്തൊരു കല്യാണമായിരുന്നത്രേ അത്. സ്വന്തം ഉമ്മക്കും ഉപ്പക്കും വേണ്ടി മാത്രം അവൾ ഒരു ബലിയാടാവുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് സന്തോഷത്തോടെയുള്ള വിവാഹമായിരുന്നില്ല അവളുടേത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മോനോട് ഞാൻ ചോദിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, എൻ്റെ കൂട്ടുകാരനും തന്നെ അതൊരു സന്തോഷ വാർത്തയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ അതെല്ലാം കേട്ടപ്പോൾ ഫൈസലിൻ്റെ കണ്ണുകൾ നിറയുന്നത് അറബി ശ്രദ്ധിച്ചു. എന്തു പറ്റി മോനെ ഫൈസി, എന്തു പറ്റി? അല്ല അർബ, അത് എന്താ? എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോളൂ. നിന്റെ മനസ്സിലെ അതോ മറ്റു വല്ല സ്വപ്നങ്ങളുമുണ്ടോ? അതുണ്ടെങ്കിൽ അത് തുറന്നു പറയാം. കാരണം നല്ലൊരു സ്ഥലമാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ വെച്ചാക്കാമെന്ന് വിചാരിച്ചിട്ടല്ലേ? എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ ഒരു അഭ്യർത്ഥനയാണ്. സത്യം പറഞ്ഞാൽ ഫൈസലിന് എന്ത് ചെയ്യണം എന്നായിപ്പോയി. കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ അറബിയുടെ കൈകൾ പിടിച്ചു. അറബി അവനെ പുറത്ത് കൈതട്ടി ആശ്വസിപ്പിച്ചു. മോനെ, നിന്റെ മനസ്സിലെ എന്തുണ്ടെങ്കിലും തുറന്നു പറയാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അർബ, എനിക്ക് എനിക്ക് ആ പറഞ്ഞോളൂ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൾക്ക് എങ്ങനെയാണെന്നറിയില്ല. കാരണം എൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ അർബ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്ത ആളാണ്. അത് ഒക്കെ അവൾ അറിയുമ്പോൾ എന്തൊക്കെ തന്നെയാലും എന്നോടൊരു വെറുപ്പ് തോന്നുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അതെല്ലാം അവൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഇതിന് തയ്യാറാണ്. എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അവളുടെ ആ ഒരു സമ്മതം കൂടി എനിക്കറിയണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോനെ, നിനക്ക് സമ്മതമാണോ അല്ലയോ? അവൻ്റെ ആ ഒരു മുഖം അറബിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അർബ, എനിക്ക് സമ്മതമാണ്. ഒരു നിമിഷം അറബിയുടെ ആ മുഖം തെളിഞ്ഞു. മാഷാ അല്ലാ, പൊന്നുമോൻ നല്ലൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. സത്യമായിട്ടും അങ്ങനെ തന്നെയല്ലേ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അതെ അർബ, എനിക്ക് എൻ്റെ മനസ്സിൽ ഒത്തിരി ഇഷ്ടമാണ്. അതവളെ വിവാഹം കഴി കഴിയുന്നതിന് മുമ്പേ, വിവാഹം കഴിഞ്ഞതിന് ശേഷവും, അവൾ ഡൈവേഴ്സ് ആയതിനു ശേഷവും. ഓഹോ, അപ്പം നിന്റെ മനസ്സിലെ ഇഷ്ടങ്ങൾ നീ സൂക്ഷിച്ചിരുന്നു? അതെ അർബ, സത്യമായിട്ടും. പക്ഷെ എൻ്റെ ക്യാരക്ടർ അതവൾക്ക് വേദനയുള്ളതാക്കും. അതവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് ഞാൻ ഭയപ്പെടുന്നു. മോനെ, നിന്റെ ഭാഗത്ത് എന്ത് തെറ്റുകളാണുള്ളത്? നിനക്ക് എന്ത് നിന്റെ ക്യാരക്ടറിനോട് ഇത്രയധികം വെറുക്കാനുള്ള കാരണം? അതെ അർബ, ഞാൻ എൻ്റെ ക്യാരക്ടർ വെറുത്ത ആളാണ്. എൻ്റെ സ്വഭാവം തന്നെ എനിക്ക് ഇഷ്ടമല്ല. അതായത് ഞാനൊരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ച ആളാണ്. ഒരു പാവം പെണ്ണിനെ ഒത്തിരി ഒത്തിരി അന്ന് എനിക്കറിയില്ലായിരുന്നു എന്ത് ചെയ്യാൻ. എൻ്റെ അപ്പോഴത്തെ ദുഷ്ടബുദ്ധി. അത്രക്കും ഒരാളെ വിഷമിപ്പിച്ച ആളാണ് ഞാൻ. അതെല്ലാം മുംതാസ് അറിയുമ്പോൾ ഒരു പക്ഷേ അവൾക്കത് വിഷമമായി തീരും. അതുകൊണ്ട് അവളോട് എൻ്റെ ഉള്ളു തുറന്ന് എനിക്ക് സംസാരിക്കണം. അതിനുശേഷം അവൾ ഓക്കെ ആണെങ്കിൽ ഓക്കെ, എനിക്കിഷ്ടമാണ് അവളെ, എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അവൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് അറബിയുടെ മനസ്സിലും ഒന്ന് തോന്നി, അതെ, രണ്ടു പേരും വിശദമായി സംസാരിക്കട്ടെ, എന്നിട്ടാവാം നിക്കാഹ്. അതെ, അവൾക്ക് പറയാനുള്ളതും അവൻക്ക് പറയാനുള്ളതും എല്ലാം അവർ പരസ്പരം തുറന്നു പറയട്ടെ. മോനെ, എന്തൊക്കെ തന്നെയാലും മോൻ്റെ അഭിപ്രായം നല്ലൊരു അഭിപ്രായം തന്നെയാണ്. കാരണം നമ്മൾ അറിയണം, നിക്കാഹ് കഴിയുന്നതിന് മുമ്പ്, കല്യാണം കഴിയുന്നതിന് മുമ്പ് ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം അറിഞ്ഞിരിക്കണം. അതെ, അവരുടെ മനസ്സുകൾ കൈമാറാനൊരു ചാൻസ്, അല്ലെങ്കിൽ വേണ്ട, ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളത്. ഒന്നും മറച്ചു വെച്ചുകൊണ്ട് ഒളിച്ചു വെച്ചുകൊണ്ട് വിവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നീടത് അറിഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ അവളുടെ അല്ലെങ്കിൽ അവൻ്റെ മനസ്സ് വേദനിക്കും. എന്തൊക്കെ തന്നെയാലും മോനെ ഫൈസി, നിന്റെ വിവാഹം അങ്ങനെയായിരുന്നു ആദ്യ വിവാഹം. എന്നാൽ മുംതാസിനും അതേ ഒരു ഗതി വന്നിട്ടുണ്ടല്ലോ. അവളും മറ്റൊരു അല്ലെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ കൂടെ കുറച്ച് ദിവസം ജീവിച്ച പെണ്ണാണ്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഫാൾട്ട് അവൾക്കും ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തൊക്കെ തന്നെയാലും പേരുകൊണ്ട് രണ്ടാം വിവാഹം എന്ന് തന്നെയാണല്ലോ പറയാൻ ഏറ്റവും ഉചിതം. രണ്ടു പേർക്കും അങ്ങനെയായതുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇനിയുള്ള കാലം നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം. എന്താ അർബ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മുംതാസിനെ ഇഷ്ടമല്ലായിട്ടല്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ മനസ്സിനുള്ളിൽ എന്നും ഓള് കയറി കൂടിക്കണ്. പക്ഷേ ഞാനത് പുറത്ത് കാണിച്ചില്ല. വല്ലാതെ ഞാനതിൻ്റെ ഉള്ളിലൊതുക്കി വെക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ പറ്റിയ ആ ഒരു തെറ്റുകൾ എനിക്ക് അവളോട് തുറന്നു പറഞ്ഞാൽ അവൾ എന്നെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അവൾ വെറുപ്പ് പ്രകടിപ്പിക്കും. അതറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ അതിൽ നിന്ന് പതുക്കെ അങ്ങ്, മോനെ നിൻ്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തല്ലേ വേണ്ടത്, അല്ലാതെ ഒളിപ്പിച്ച് വെക്കുകയാണോ വേണ്ടത്? അർബ, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കാൻ പാടില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ തെറ്റി പറ്റിപ്പോയതെന്ന് വെച്ചാൽ വളരെയധികം ദയനീയമായതെന്ന് അല്ല മാത്രമല്ല എന്ന് പറയാം, വളരെയധികം ദുഷ്ടകരമായ രീതിയിലാണ് ഞാൻ എൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു അർബ. അതൊക്കെ അറിയുമ്പോൾ അവൾക്കൊരു ഭയം ഉണ്ടാവും, ഞാൻ അവളെ അങ്ങനെ ചെയ്യോ എന്നൊക്കെ ഉള്ളത്. എന്താ ചെയ്യുക എനിക്കറിയുന്നില്ല. എൻ്റെ അവസ്ഥ അപ്പം അങ്ങനെയായിരുന്നു. ഇപ്പം ഞാൻ തികച്ചും വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ ജീവിതം തന്നെ, എനിക്ക് എത്ര ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിട്ടും ഞാനതെല്ലാം മാറ്റി വെക്കുകയാണ്. കാരണം എൻ്റെ പഴയ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട് എനിക്കിങ്ങനെ എന്തൊക്കെയോ മനസ്സിനുള്ളിൽ ആ വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അർബ ഞാൻ മുന്നിട്ട് ഇതിനൊന്നും നിൽക്കാത്തത്. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് അവളെ ഒരുപാട്. ആ ഒരു വാക്ക് കേട്ട അറബി അവനെ ആശ്വസിപ്പിച്ചു, മോനെ പറ്റുവാനുള്ളതൊക്കെ പറ്റി. അതിനുശേഷം മോൻ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്തു. മാത്രമല്ല പുണ്യമാക്കപ്പെട്ട മക്കയിൽ വന്ന് ഉംറയും നിർവഹിച്ചു. പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട ഒരു അടിമയാണ് ഇന്ന് നീയെ. അതായത് നമ്മൾ ഹൃദയം പൊട്ടിക്കരഞ്ഞ് തൻ്റെ തനിക്ക് സംഭവിച്ച കുറ്റങ്ങളെല്ലാം കഅബ ഷെരീഫിൻ്റെ അടുക്കൽ ഇരുന്നു കൊണ്ട് കരഞ്ഞു പറഞ്ഞാൽ പടച്ച റബ്ബ് സ്വീകരിക്കാതിരിക്കുവോ? നിന്റെ കണ്ണീരവിടെ വീണിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫലം കാണും. മോനെ ഫൈസി, എന്തൊക്കെ തന്നെയാലും മോൻക്ക് സമ്മതമാണ് എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം. അർബ, എനിക്ക് നൂറ് വട്ടം സമ്മതമാണ് മുംതാസിനെ എനിക്ക് നിക്കാഹ് ചെയ്യാൻ, അവളുടെ കൂടെ ജീവിക്കാൻ. പക്ഷേ അവൾക്ക് എന്നെ പറ്റുമോ ഇല്ലേ എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിട്ട്. ആയിക്കോട്ടെ മോനെ, മോൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. അറബി ചിരിച്ചുകൊണ്ട് അവൻ്റെ ആ ഒരു താടി പതുക്കെ ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു, മോനെ, മോൻക്ക് എന്തായാലും ഏറ്റവും യോജിക്കുന്ന പെണ്ണ് അവൾ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഫൈസലിൻ്റെ മനസ്സിൽ പുതു സ്വപ്നങ്ങൾ വിരിഞ്ഞു. മോനെ, എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് നിക്കാഹ് ഇവിടെ വെച്ച് നമുക്ക് പുണ്യഭൂമിയിൽ വെച്ച് റാഹത്തായിട്ട് നടത്തണം. ഉം എന്താ? എനിക്ക് സമ്മതാണ്. അവളോട് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് അങ്ങനെയായാൽ പ്രശ്നമല്ലല്ലോ, എല്ലാം കണ്ടറിഞ്ഞ്. ആയിക്കോട്ടെ മോനെ, മോൻ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല, ഇൻഷാ അല്ലാ ഒക്കെ റാഹത്താവും. അറബി അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് അതാ പുറത്തേക്ക് പോയി. സത്യം പറഞ്ഞാൽ ആ വിശാലമായ റൂമിൽ അതാ ഫൈസൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചു. റബ്ബേ, പഠിച്ചോനെ, അത് അവൾക്ക് എന്നെ ഇഷ്ടാവോ എനിക്കറിയുന്നില്ല. അവൾക്ക് ഏ ഞാൻ എന്തൊക്കെയോ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും ഇത്രയ്ക്കും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത എന്നെ അവൾ സ്വീകരിക്കോ എന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും അവളുടെ സമ്മതം കൂടി കിട്ടിയാൽ സന്തോഷാകും. എന്നാൽ ഫൈസലിൻ്റെ റൂമൊക്കെ അതാ പെട്ടെന്ന് ഉമ്മ വരുന്നു. മോനെ, മോനെ. ആ ഉമ്മ, ഉമ്മ അങ്ങോട്ട് പോരി. ആ മോനെ, എന്താ? ആഹാ, നല്ല റൂമാണല്ലോ. ഉമ്മ സന്തോഷത്തോടെ അതാ ഫൈസലിന് നൽകിയ ബെഡിൽ വന്നിരുന്നു. മാഷാ അല്ലാ, പഠിച്ചോനെ, എന്തൊക്കെയാ മോനെ ഇത് സെറ്റപ്പ്. ആഹാ, ഇത്രക്ക് നല്ല സെറ്റപ്പ് റൂമും കാര്യങ്ങളൊക്കെ എൻ്റെ കുട്ടിക്ക് കിട്ടിയേക്കണല്ലേ. അല്ല മോനെ, എന്താണ് അറബി കണ്ട് വന്നിരുന്നോ? അറിയാത്ത രീതിയിൽ ഉമ്മ ചോദിക്കുന്നു. ആ അറബി വന്നു കാര്യങ്ങളൊക്കെ. ഉമ്മ, എൻ്റെ കുട്ടിൻ്റെ മനസ്സിലെന്താ ആ ഒന്ന് പറഞ്ഞാണേ ആദ്യം. ഉമ്മ, എനിക്ക് ഞാൻ പറയാനുള്ളതൊക്കെ അറബിയോട് പറഞ്ഞു. അല്ല, ഉമ്മാനോടൊന്നും പറയല്ലേ? ഉമ്മ, എനിക്ക് അവളെൻ്റെ മനസ്സിൽ അവളെ കണ്ട മാത്രയിൽ തന്നെ എനിക്കിഷ്ടമായിരുന്നു അവളെ ഒരുപാട് ഒരുപാട്. എൻ്റെ മനസ്സിനുള്ളിൽ അവളുടെ നിക്കാഹ് കഴിയുന്നതിന് മുമ്പും ശേഷവും ഡൈവേഴ്സ് ആയതിനു ശേഷവും എൻ്റെ മനസ്സിൽ അവളുണ്ട്. പക്ഷേ ഞാനത് ആരോടും തുറന്നു പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ക്യാരക്ടർ സ്വഭാവങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉമ്മ, അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുമോ? ഫൈസലിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ആ കുട്ടി പാവം കുട്ടിയാണ്, കുട്ടിക്ക് ഒരു ഇഷ്ടക്കേടുണ്ടാവില്ല. ഉമ്മ, എൻ്റെ ചരിത്രങ്ങളൊന്നും അവൾക്ക് അറിയില്ല. എൻ്റെ ചരിത്രങ്ങൾ അറിഞ്ഞാൽ അവൾ എന്നെ നിക്കാഹ് കഴിക്കൂലുമ്മ. എൻ്റെ പൊന്നുമോനെ, മോൻ ടെൻഷനല്ലേ, മോൻക്ക് സമ്മതാണോ ഇല്ലയോ എന്നുള്ള അറിഞ്ഞാൽ മതി. ഉമ്മ, എനിക്കിഷ്ടമാണ് മുംതാസിനെ.
ഫൈസൽ അത് പറഞ്ഞ് തല താഴ്ത്തി. ഉമ്മ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആട കള്ളാ, എന്നിട്ടാണ് ഇതുവരെ ഇത് മറച്ചു വെച്ചുന്നത്? എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി, ഇത് നേരിട്ടൊന്ന് പറഞ്ഞൂടെ എന്നോട് അങ്ങനെ ഉണ്ടെങ്കിൽ? ഉമ്മ, ഞാൻ വിചാരിക്കണേ എനിക്ക് ദുനിയാവിൽ പെണ്ണും പെടക്കോഴിയൊന്നും ഉണ്ടാവില്ല. എൻ്റെ ജീവിതം കഴിഞ്ഞല്ലോ. അതെ, എനിക്ക് ആ സമയത്ത് ഓരോ ഭ്രാന്തായിരുന്നു, ഓരോന്ന് കാട്ടിക്കൂട്ടൽ കാര്യങ്ങൾ, ഓരോ പെണ്ണുങ്ങൾ എൻ്റെ കൂടെ. ആ പണം അറിയുമ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾ വരുമല്ലോ. ആ അങ്ങനെ ആരൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു ഉമ്മാക്കറിയില്ലേ? പൊന്നു മോനെ, ആ ഷാനിനെ കുറിച്ചും ആ ഫസ്നനെ കുറിച്ചൊന്നും ചിന്തിക്കനെ വേണ്ട. ഉമ്മ, പെൺവർഗത്തിനോട് തന്നെ എനിക്ക് വെറുത്തു. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ ഫസ്നയെ കാണുവാൻ വേണ്ടി പോയ നിമിഷം എൻ്റെ പാർട്ട്ണറുമായി അവൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗം കണ്ടപ്പോൾ ഉമ്മ വെറുത്തുപോയി എനിക്ക് എല്ലാം. എനിക്ക് തോന്നി സ്ത്രീകളെല്ലാവരും വഞ്ചിക്കുന്നവരാണോ എന്ന്. മോനെ, അങ്ങനെയല്ലല്ലോ. പക്ഷേ നീ ആദ്യം കെട്ടിയ പെണ്ണ് nusaiba തങ്കപ്പെട്ട കുട്ടിയായിരുന്നു. നിന്റെ കയ്യിലിരിപ്പോണ്ട് മാത്രമാണ് അവള് പോയത്. ഉമ്മ, എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്കിത്ര വിഷമം. എനിക്ക് മുംതാസ് അറിഞ്ഞാലത്. മോനെ, എല്ലാം അറിഞ്ഞ് സംസാരിച്ചിട്ട് മതി, പോരെ? ഉമ്മ മതി ഉമ്മ, അങ്ങനെ മതി. ഒരാളെയും ചതിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട് അതൊക്കെ അങ്ങ് ഓപ്പണായി പറയാം എന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെ, എനിക്ക് നൂറ് വട്ടം സമ്മതാണ്. മോനെ, എൻ്റെ കുട്ടിക്ക് സമ്മതാണല്ലോ, അത് മതി. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മോനെ. സത്യം പറഞ്ഞാൽ ഐഷുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ എന്താ കരയണത്? ഒന്നുമില്ല, എൻ്റെ മനസ്സിൽ കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നത്, പക്ഷേ എൻ്റെ മോന് പറ്റൂല എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ. ഏയ് ഉമ്മ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് എന്നോ ഇഷ്ടമുണ്ട് അവളോട്, പക്ഷേ അത് തുറന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിനുള്ളിൽ ഒതുക്കി വെച്ചു എന്ന് മാത്രം. ഒത്തിരി ഇഷ്ടമാണ് ഉമ്മ എനിക്ക് മുംതാസിനെ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോനെ. ഐഷുമ്മ തൻ്റെ പൊന്നുമോൻ്റെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ്റെ മുടിയിഴകളിലൂടെ തലോടി. എൻ്റെ പൊന്നുമോനെ, ഉമ്മാൻ്റെ പൊന്നുമോനെ, ഉമ്മാൻ്റെ കുട്ടി. ഫൈസലിനെ തുരുതുരെ ഉമ്മ ചുംബിക്കുന്നു. എൻ്റെ കുട്ടി, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി നല്ല രീതിയിൽ തിരിച്ചു വന്നല്ലോ, അത് മതി എനിക്ക്. ഉമ്മ, എനിക്ക് എൻ്റെ മനസ്സുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി മുംതാസിൻ്റെ കാര്യങ്ങളോട് ചോദിച്ചറിഞ്ഞ് അതറിഞ്ഞിട്ട് അവളുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കാം കേട്ടോ. കാരണം അവളുടെ ആദ്യത്തെ വിവാഹം തന്നെ അവൾക്ക് ഇഷ്ടമില്ലാത്തത് കെട്ടിച്ചു കൊടുത്തതാണ്. മോനെ, അതാ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണീരിഞ്ഞ് കാണണ്ട വിചാരിച്ചിട്ടേ അവൾ കെട്ടിയതല്ലേ. ആ അവർ കാര്യം വന്നു ഓക്കെ പറഞ്ഞു, ഒന്നും നോക്കിയില്ല. പക്ഷെ ദീനൊന്നുമില്ലാത്ത ചെക്കനായി പോയി, എന്താ ചെയ്യാ, അതങ്ങനെ ആയിപ്പോയി. എൻ്റെ കുട്ടിയെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഉം എൻ്റെ കുട്ടി ഓക്കെ അല്ലേ? ഉമ്മ അൽഹംദുലില്ലാ മാഷാ അല്ലാ. എന്നെനിക്ക് എൻ്റെ ഉമ്മ എന്താണ് പറയുന്നത് അതിനപ്പുറത്തേക്കായിട്ട് എനിക്കില്ല. സത്യം പറഞ്ഞാൽ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉമ്മ രണ്ട് കൈകളും കിബിലയിലേക്ക് ഉയർത്തി. അൽഹംദുലില്ലാ, പടച്ചോനെ എൻ്റെ മക്കളെ നീ ഖൈറിലാക്ക് അല്ലാ. ഉമ്മ, എനിക്ക് ഞാൻ ഉമ്മയോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ പൊരുത്തപ്പെട്ട് തരണം കേട്ടോ. എൻ്റെ പൊന്നു മോനെ, എൻ്റെ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്താലും ഒരു നിമിഷം എൻ്റെ മനസ്സ് വേദനിക്കും. പക്ഷേ പിന്നെ ഞാൻ നിസ്കാരപ്പായയിലേക്ക് ചെന്നാലേ ദുആ ചെയ്യുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. റഹ്മാനെ, എൻ്റെ മക്കൾ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനെ നീ പുറത്തു കൊണ്ട്, നീ പുറത്തു കൊണ്ട് അല്ലാ. അതാണ് ഞാൻ അഞ്ചു നേരവും പറയാറുള്ളത്. തഹജ്ജുദ് നിസ്കരിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതുവരെയായിട്ട് അതിൻ്റെ എല്ലാ മക്കൾക്കും അങ്ങനെ തന്നെ. പക്ഷെ നിങ്ങളോടൊക്കെ ചില സമയത്ത് ഞാൻ സ്വഭാവം നല്ല രീതിയിൽ കാട്ടിയെന്ന് വരില്ല. എൻ്റെ മനസ്സൊക്കെ വേദന ഉണ്ടാകുമ്പോൾ എനിക്കതിന് കഴിയില്ലടാ. ആ നിങ്ങൾ തെറ്റെന്നേ ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളോട് നല്ല രീതിയിൽ ചിരിച്ച് കളിച്ച് നിൽക്കാൻ കഴിയൂല. ഞാൻ പടച്ച റബ്ബിനോട് കരഞ്ഞു പറയും, അള്ളാഹുവേ എൻ്റെ മക്കളെ നീ എനിക്ക് സോലിഹായ മക്കളാക്കി തിരിച്ചുകൊണ്ട് അല്ലാ. പടച്ച റബ്ബിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് നീ ഇന്ന് എൻ്റെ മുമ്പിൽ ഈ പരിശുദ്ധമായ ഭൂമിയിൽ നിൽക്കുന്നത്. ഉമ്മ, സത്യം പറഞ്ഞാൽ ഫൈസലിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മയെ അവൻ കെട്ടിപ്പിടിച്ചു. എൻ്റെ കുട്ടിയുടെ മനസ്സത്തെ ആഗ്രഹം ഏതെങ്കിലും പറഞ്ഞല്ലോ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. ഇനി മുംതാസിനോട് സംബന്ധം ചോദിച്ചിട്ട് നമുക്കതങ്ങോട്ട് നടത്താട്ടോ. ഉം, ഉമ്മ ആയിക്കോട്ടെ, എൻ്റെ ഉമ്മ എന്താ പറയണത് അതിനനുസരിച്ച് ഇനി ഞാൻ നിൽക്കുള്ളൂ. ഇനി ഉമ്മയുടെ വാക്കൊന്നും ഞാൻ അനുസരിക്കാതിരിക്കില്ല. പൊന്നു മോനെ മതിയടാ, ഉമ്മാക്ക് സന്തോഷായിട്ടോ, ഉമ്മാക്ക് സന്തോഷായി. ഓ, ഫൈസലിനെ വീണ്ടും വീണ്ടും ഉമ്മ ചുംബിക്കുകയാണ്. ഉമ്മാൻ്റെ കുട്ടിനെ പഠിച്ചോ നന്നാക്കും കേട്ടോ. അവൻ്റെ കവളിലൂടെ തലോടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു, എന്നാ ഉമ്മ അപ്പുറത്തേക്ക് പോട്ടെ. ഉമ്മ, ഉമ്മ ഇന്ന് എൻ്റെ കൂടെ ഇവിടെ കിടന്നോളെ. പൊന്നു മോനെ, അതിനെന്താ, ഇമ്മ കിടക്കണേനൊരു കുഴപ്പമില്ല. പക്ഷെ അതിന് മുമ്പായിട്ട് മുംതാസ് മോള് പാവം, അവള് എൻ്റെ കൂടെ എപ്പോഴോ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ഉമ്മയുടെ കൂടെയാണ് കിടക്കണെന്ന് പറഞ്ഞിട്ട്. മോനെ എന്താ വേണ്ടത്? ഉമ്മ അങ്ങനെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഫൈസലിൻ്റെ മുഖം വല്ലാതെ അങ്ങ് ആ ഒരു പുഞ്ചിരി അവൻ്റെ മുഖത്ത് വിടർന്നു. എന്താടാ പറഞ്ഞോ? അല്ല ഉമ്മ മുംതാസിൻ്റെ കൂടെ കിടന്നോളൂ, അതായിരിക്കും ഒന്നുകൂടെ അവൾക്കിഷ്ടം. ആ അതന്നല്ലേ, ഏതായാലും ഇവിടെ ഇഷ്ടം പോലെ നല്ല നല്ല റൂമുകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ.
മുംതാസ് ആണെങ്കിൽ എന്നെ വിടുന്നുമില്ല, ഓളമ്മാനെക്കാളും പിന്നോടാ സ്നേഹം. എന്താ മോനെ ചെയ്യാ, പടച്ച റബ്ബ് ഹയറിലാക്കട്ടെ. ഉമ്മ എന്നാ ശരി. അങ്ങനെ അതാ ഐഷുമ്മ തൻ്റെ മോൻ്റെ റൂമിൽ നിന്ന് പോകുന്നു. മോനെ എന്നാ കിടന്നുറങ്ങിക്കോളിട്ടോ, നല്ല റാഹത്തായിട്ട് ഉറങ്ങിക്കോളിട്ടോ. ഇൻഷാ അല്ലാ നേരെ വെളുക്കുമ്പോഴത്തേനൊക്കെ നമുക്ക് എല്ലാം അങ്ങ് സലാമത്താക്കണം. എന്തിയേ ഉമ്മ? എന്നാ ശരി മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഐഷുമ്മ വാതിൽ തുറന്ന് പോയി. സത്യം പറഞ്ഞാൽ ഫൈസൽ ഓരോന്ന് ആലോചിച്ചു. അവൻ്റെ സുന്ദര സ്വപ്നങ്ങൾ മനസ്സിൽ വിരിഞ്ഞു. അല്ലാ, മുംതാസിന്റെ മനസ്സ് എന്താണാവോ റബ്ബേ അനുകൂലമാക്കിക്കൊണ്ട അല്ലാ. എന്തൊക്കെ തന്നെയാലും അവൾക്ക് എൻ്റെ ചരിത്രങ്ങളെ കേൾക്കുമ്പോൾ അവള് എന്തായി തീരും എന്തറിയില്ല. എന്നാൽ അത് നേരെ മുംതാസിന്റെ അടുക്കലേക്ക് ഉമ്മ ചെന്നു. ആഹാ പൊന്നു മോളെ, എനിക്കുള്ള സീറ്റ് നിനക്കുള്ളൊക്കെ നീ സെറ്റപ്പാക്കി വെച്ചിക്കണല്ലോ. ഉമ്മ ഇന്ന് എൻ്റെ കൂടെ കിടക്കിട്ടോ, എനിക്ക് സത്യം പറഞ്ഞാൽ എന്തെന്നറിയില്ല, നിങ്ങളെ കഥ കേൾക്കുമ്പോഴും പറയുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആടി ജിന്ന അങ്ങനെ അങ്ങട്ട് ഉമ്മ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ മുംതാസേ, ഉമ്മാൻ്റെ കുട്ടിനോട് പറയാൻ കുറേ കഥകളുണ്ട്. ഉമ്മാൻ്റെ ജീവിതത്തിൽ മുഴുവൻ കഥകളേ ഉള്ളൂ, കഥകളും കരച്ചിലും തന്നെ. ആ ഒരു ഭാഗമാണ് ശരിയായി വരുമ്പോഴത്തേന് എൻ്റെ പൊന്നു മോളെ ഒരു ഭാഗം അങ്ങോട്ട് തകർന്ന പോലാണ്, എന്തെനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ മക്കൾക്കും മരുക്കൾക്കും വേണ്ടി പഠിച്ചവനോട് കുറേ ദുആ ചെയ്യുന്നുണ്ട്. കാരണം എന്താ, ഓരല്ലേ ഞമ്മക്ക് ഉണ്ടാവുള്ളൂ, മരിച്ച ഞമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഓരല്ലേ ഉണ്ടാവുള്ളൂ. ആ എൻ്റെ മോന്. അത് പറഞ്ഞപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മോന് ഷമ്മാസ്. ഉമ്മ എന്തു പറ്റിയുമ്മ, എന്താ കരയുന്നത്? മോളെ ഒന്നുമില്ലടി, ഞാനിപ്പോ വരാം. പ്രിയപ്പെട്ട പൊന്നുമോൻ ഷമ്മാസിനെ ഓർത്തപ്പോൾ ഉമ്മയുടെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. അല്ലാ എൻ്റെ കുട്ടി. അതെ, അവനെ വിളിച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഷമ്മാസ് വളരെയധികം ടെൻഷനിലാണ്. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഫോൺ എടുക്കുന്നില്ല വിളിച്ചിട്ട്. ഉമ്മക്കാണെങ്കിൽ തൻ്റെ പൊന്നുമോൻ്റെ മുഖം കാണാൻ വല്ലാതെ കൊതിയാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഐഷുമ്മ കരയുകയാണ് തൻ്റെ പൊന്നുമോനെ ഓർത്ത്. മറ്റൊന്നും ആലോചിച്ചില്ല. അല്ലാ, എൻ്റെ മനസ്സൊക്കെ വിഷമമുണ്ടായപ്പോൾ ഞാൻ എൻ്റെ കുട്ടീനെ വിളിച്ചില്ല കേട്ടോ. ഏ എൻ്റെ കുട്ടീനെ വിളിച്ചില്ല, സംസാരിച്ചില്ല. അവരുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ ഒരിക്കലും എൻ്റെ കുട്ടിക്കും എൻ്റെ കുട്ടീൻ്റെ ഭാര്യക്കും ഒന്നും പറ്റരുത്, സംഭവിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുത്ത് പോകുന്നത്. പക്ഷെ അവരത് തെറ്റിച്ച് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കൂലല്ലോ അല്ലാ. എന്തെങ്കിലും സംഭവിച്ചാൽ എന്തിനു നന്ന്. നേരെ അതാ ഉമ്മ ഫോൺ എടുക്കുന്നു. ഷമ്മാസിൻ്റെ നമ്പറിലേക്ക് വീഡിയോ കോൾ.
ചെയ്യുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടി പാവം, എൻ്റെ ഷാമോൻ റബ്ബേ, എൻ്റെ കുട്ടിനോട് ഞാൻ പിണങ്ങി നിൽക്കാറില്ല. കാരണം ഓൻ എല്ലാത്തിനും എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാണതായിരുന്നു. സാരല്ല, മൂന്ന് ദിവസമായില്ലേ, നീ എൻ്റെ കുട്ടിനോട് പിണങ്ങിക്കണൊട്ടും ശരിയല്ല. അപ്പോൾ തന്നെ ഉമ്മ അതാ വിളിക്കുന്നു. ഷമ്മാസിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. പഠിച്ചോനെ, എന്തെൻ്റെ കുട്ടി ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്ത് പറ്റിയാവോ? ഉമ്മാക്ക് സത്യം പറഞ്ഞ ബേജാറായി. ഒന്നുകൂടെ ഉമ്മ വിളിക്കുന്നു. പഠിച്ചോനെ, ആ ബെല്ലടിക്കുന്നുണ്ട്. ഷമ്മാസ് ഫോൺ എടുത്തപ്പോൾ കണ്ടത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ മുഖം. ഉമ്മ. അവൻ ദയനീയമായി ഒന്ന് വിളിച്ചു. മോനെ, അസ്സലാമു അലൈക്കും. ഉമ്മ. ഷമ്മാസ് കരയുവാൻ തുടങ്ങി. വഅലൈക്കും അസ്സലാം. ഉമ്മ, എൻ്റെ ഉമ്മ എവിടെ? ഉമ്മ എന്തെന്നെ വിളിക്കാത്തത്? ഉമ്മക്ക് എന്നെ ഇഷ്ടല്ലേ? ഏ, ഞാൻ ഉമ്മയെ വിളിച്ചിട്ട് ഉമ്മയെ കിട്ടുന്നില്ലല്ലോ. ഷമ്മാസ് കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് സുഖല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഉമ്മ, നിങ്ങൾ വിളിക്കായിട്ട് എനിക്ക് സമാധാനം സുഖമില്ല ഉമ്മ. ഞാൻ നുസിയെ കൊണ്ടാക്കിയിട്ടുണ്ട്. നുസി അവിടെയാണ് ഉമ്മ, അവളെൻ്റെ കൂടെ അല്ല. സത്യമായിട്ടും പൊന്നു മോനെ, നിങ്ങൾ വേർപെട്ട് നിൽക്കുന്നു എന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല, എനിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. എൻ്റെ മനസ്സൊക്കെ വല്ലാത്ത വിഷമം തോന്നി, അതുകൊണ്ടാണ്. ഉമ്മാൻ്റെ കുട്ടി ഇപ്പം എവിടെ? ഉമ്മ, ഞാൻ കടയിൽ തന്നെയാണ്. പൊന്നു മോനെ, ഈ സമയമായിട്ട് വീട്ടിലേക്ക് പോയിട്ടില്ലേ? ഇല്ല. അതെന്താ? എനിക്കങ്ങോട്ട് പോകാൻ തോന്നുന്നില്ലമ്മ. ഉമ്മയില്ലാത്ത നുസി ഇല്ലാത്ത വീട്ടിലേക്ക് ഞാൻ എന്തിനും പോനാ ഉമ്മ. പഠിച്ച റബ്ബേ, ഷോപ്പിലാണോ എൻ്റെ കുട്ടി ഇരിക്കുന്നത്? ആ ഉമ്മ, ഞാനിവിടെ, എനിക്ക് ഉറക്കമൊന്നുമില്ല. എനിക്ക് പഠിച്ചോനെ, എൻ്റെ പൊന്നുമോനെ, ഉമ്മാൻ്റെ കുട്ടി നുസിൻ്റെ വീട്ടിൽ പോയിക്കാണേ, വിളിച്ചു കാണ്ട് ചെല്ലി. വേണ്ടുമ്മ, ഞാനവളെ ഹൈ വേണ്ട. അതെന്താടാ? ഏ ചെല്ലി, ഉമ്മാൻ്റെ കുട്ടി ചെല്ലി. അല്ലെങ്കിൽ ഓലെല്ലാരും കൂട്ടി ഇങ്ങോട്ട് പോരി ഉമ്മാൻ്റെ കുട്ടികള്, നമ്മളെ വീട്ടിൽ താമസിച്ചോളി. എന്തേ ഓരോട് പറഞ്ഞാല്? വേണ്ടുമ്മ, അതൊന്നും ശരിയാവില്ല. അതെന്താ? നുസിക്ക് സങ്കടമുണ്ടാവും മോ മോനെ. അല്ല, നിങ്ങളിപ്പോ ഇവിടെ എത്ര ദിവസം നിന്നു? അല്ല, അവിടെ ആരും ഉണ്ടെന്ന് പറഞ്ഞ ആ പെണ്ണ് പോയോ? ആ ഉമ്മ, അവരൊക്കെ പോയി. ഉം ഏതായാലും കാട്ടാളൊക്കെ കാട്ടിക്കൂട്ടി ഇനിയിപ്പോ ഇപ്പോഴായിട്ടാണ് പറഞ്ഞേക്കണ്ടിനോ? കുറച്ച് ദിവസം കൂടെ നിന്നൂടേനോ? വേണ്ടുമ്മ, ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തത് സാരല്ല, അതൊക്കെ ആദ്യം നോക്കണ്ടിനു, പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലേ ഒരിക്കലും ഞാൻ അവിടെ ഒരാളെ നിർത്തരുതെന്ന് പറയാൻ കാരണം എന്താ? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരരുത് വിചാരിച്ചിട്ടാണ്. എൻ്റെ കുട്ടിക്ക് എന്നേ ജീവിതത്തിൽ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായോ? അതോ നുസിക്കുണ്ടായോ? ഏ കാരണം ചുറ്റുഭാഗത്തും ശത്രുക്കളാണ് മോനെ. ചുറ്റുഭാഗത്തും നമ്മളോട് കരുണയുള്ളവരും ദയുള്ളവരൊന്നും ആരും ഉണ്ടാവില്ല. എങ്ങനെങ്കിലും പരസ്പരം എല്ലാവരും തെറ്റിപ്പിരിയണം എന്നുള്ള ചിന്തയുള്ളവരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ എൻ്റെ കുട്ടീൻ്റെ കുട്ടികളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. ഉമ്മ അല്ല, ഉമ്മാൻ്റെ കുട്ടി ചെല്ലി, വേഗം ഷോപ്പ് പൂട്ടിക്കാണി, നുസിൻ്റെ വീട്ടിൽ പോയിക്കോളി, ചെല്ലി. ആ പെണ്ണോട് വിഷമിച്ച് നിൽക്കായിരിക്കും, പൊന്നുമോൻ ചെല്ല്. ഷമ്മാസിനോട് ഉമ്മയുടെ ആ ഒരു വാക്കുകൾ. ഉമ്മ അത് വേണ്ട, അത് ശരിയാവില്ല. എന്താടാ? ഏ ഏയ് ഈ സമയത്ത് ഇപ്പം ഞാൻ നുസിൻ്റെ വീട്ടിൽ പോവാ. എന്താ ഉമ്മീ പറയുന്നത്? എൻ്റെ പൊന്നു മോനെ, എൻ്റെ കെട്ടിയ പെണ്ണല്ലേ, നട്ട പാതിരാക്കാലും കയറി ചെല്ലാൻ എനിക്കവിടെ ഓളെ ഫോണൊക്കെ തന്നെ വിളിച്ചാ പോരെ? നോക്കട്ടുമ്മ, എന്ന് ഞാൻ ഇവിടെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. എൻ്റെ പൊന്നാര കുട്ടിജ് എന്താണ് ആ ഷോപ്പിലൊക്കെ കിടക്കണത്? അങ്ങോട്ട് ചെല്ല് കുട്ടി, അല്ലെങ്കിൽ പോയിക്കോ റജിനെ എളാമാൻ്റെ വീട്ടിൽ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. ഓൾ എന്നോട് ചെല്ലാൻ പറഞ്ഞതല്ലേ, ഓളെയും കൂട്ടി പോയിക്കോ, നുസിനെയും കൂട്ടി അവിടെ പോയിക്കോ. എനിക്ക് ഞാൻ ഓളെ കെട്ടിച്ച് ഓളെ കെട്ടി വീട്ടിൽ നിൽക്കാൻ മടിയാണെങ്കിൽ ചെല്ല്, അങ്ങോട്ട് പോയിക്കോ. വേണ്ടുമ്മ, ഒരാളെയും ബുദ്ധിമുട്ടാക്കണ്ട, ഞാനിവിടെ നിന്നോളാം. എന്ത് ബുദ്ധിമുട്ടിൻ്റെ പൊന്നാര കുട്ടിയെ. ഷമ്മാസ് ആ രാത്രി വീട്ടിലേക്ക് പോയില്ല. അവൻ ആ ഷോപ്പിൽ തന്നെ കിടന്നുറങ്ങുകയാണ്. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ നോക്കട്ടെ വേണ്ട രീതിയിൽ എന്താ ചെയ്യാ. ഉമ്മക്ക് സുഖല്ലേ മോനെ? അൽഹംദുലില്ലാ. ആ പിന്നെ ഉമ്മാൻ്റെ കുട്ടിനോട് ഒരു കാര്യം പറയാണ്ടായിരുന്നു. എന്തുമ്മ? അല്ലേ നമ്മുടെ ഫൈസി ഫൈസലുണ്ടല്ലോ, ആ ഓന് മുംതാസും വെച്ച് ആയിട്ടുള്ള ആ ഒരു നിക്കാഹിനെ ഇവരൊക്കെ ഇങ്ങനെ അറബിയൊക്കെ ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു അറബി വീട്ടിലാണ് നിൽക്കുന്നത്. അവരൊക്കെ അതിനു വേണ്ടി ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഓനക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. ഉമ്മ മാഷാ അല്ലാ തന്നെ ആടാ. ഉം ഇനിയിപ്പോ അവളെ കാര്യങ്ങളും കൂടി ഒന്ന് അറിഞ്ഞു കിട്ടിയാൽ ഇൻഷാ അല്ലാ വൈകാതെ തന്നെ നിക്കാഹ് ഉണ്ടാവും കേട്ടോ. ഉം ചിലപ്പോൾ ഇവിടെ വെച്ച് തന്നെ ആയിരിക്കും ഇൻഷാ അല്ലാ. ഉമ്മ കഴിയുന്നതും അവിടെ വെച്ച് തന്നെ നടത്താൻ വേണ്ടി നോക്കിക്കോളി ഇൻഷാ അല്ലാ. എന്തൊക്കെ തന്നെയല്ലോ റാഹത്താട്ടെ. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ മനസ്സ് വല്ലാതെ ഒന്ന് സന്തോഷിച്ചു. പടച്ചോൻ അൽഹംദുലില്ലാ, എൻ്റെ ഇക്കാക്ക് നീ നല്ലൊരു ഇണയെയാണ് കൊടുത്തിരിക്കുന്നത്. റബ്ബേ, റാഹത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നിക്കാഹ് നടത്തണേ. അവരുടെ ആ ഒരു ഏകാന്തമായ ജീവിതത്തിൽ നിന്ന് സന്തോഷകരമായ ജീവിതത്തിലേക്ക് അവർ എത്തണേ അല്ലാ. ഷമ്മാസ് ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഷമ്മാസ് nusaibaയുടെ വീട്ടിലേക്ക് പോകുമോ അതോ ഷോപ്പിൽ തന്നെ ഉറങ്ങുമോ? എന്തായിരിക്കും ഇനി സംഭവിക്കുക? ഇൻഷാ അല്ലാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.